നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
പൂക്കോട്ടുംപാടം കവളമുക്കട്ട മേലെ പീടികയിൽ നടന്ന അപകടത്തിൽ ബൈക്ക് യാത്രക്കാരന് ദാരുണാന്ത്യം. ഇന്ന് രാവിലെ ഏഴ് മുപ്പത്തിയഞ്ചോടെയാണ് അപകടം സംഭവിച്ചത്. അകമ്പാടം മൊടവണ്ണ സ്വദേശി പ്രദീപാണ് മരിച്ചത്. പൂക്കോട്ടുംപാടം സ്റ്റേഷൻ പരിധിയിൽ കവളമുക്കട്ട മേലെ പീടികയിലാണ് അപകടം. കെ എൽ പന്ത്രണ്ട് എഫ് തൊണ്ണൂറ്റിയേഴ് പത്തൊൻപത് എന്ന ബൈക്കും മോയിക്കൽ ബസ്സുമാണ് അപകടത്തിൽപ്പെട്ടത്. റോഡിലെ എഡ്ജിൽ ബൈക്ക് തട്ടി ബസിന്റെ ബാക്ക് ടയറിന്റെ അടിയിലേക്ക് ബൈക്ക് യാത്രക്കാരൻ വീഴുകയായിരുന്നു. യുവാവിന്റെ തലയിലൂടെ ബസ് കയറി ഇറങ്ങിയാണ് മരണം സംഭവിച്ചത്. യുവാവ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. കവളമുക്കട്ടയിലെ ഒരു കല്യാണത്തിന് വന്നതാണ് യുവാവെന്ന് പോലീസ് പറഞ്ഞു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. N four news, Pookkottumpadam.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.